ഇതൊരുപാട് നമ്മൾ ചെയ്യുന്ന വിട്ടുവീഴ്ചകൾ അങ്ങനെയാണ് നമ്മൾ സഹായം ചെയ്യുന്ന അങ്ങനെയാണ് നമ്മുടെ നോമ്പും വേണ്ട യൂണിസിന്റെ കടയിൽ നിന്ന് ഒരു തുണി വാങ്ങി പോകുന്ന ഒരു ഒരു കസ്റ്റമർ ആ തുണി വാങ്ങി പോകുന്ന സമയത്ത് മഹാനവറുകൾ ില്ല എന്റെ ജ്യേഷ്ഠൻറെ മകൻ ഇരുത്തി പോന്നതാണ് തുണി കണ്ടപ്പോ ചോദിച്ചു വെള്ളി നാണയം അവര് പറഞ്ഞു ഇതിനാകെ ഇരുന്നൂറല്ലേ വിലയുള്ളു നിങ്ങൾ എന്തിനായി നാനൂറ് കൊടുത്തത് പ്രച്ചോനെ എന്റെ നാട്ടിൽ അറുന്നൂറിന് എന്ന് പറഞ്ഞു എന്റെ നാട്ടിൽ അറുന്നൂറിന് കിട്ടില്ല പിന്നെ കിട്ടിയത് ലാഭമല്ല ഇവിടെ പറഞ്ഞു വാ ഇല്ല ഇതിന് ഇരുന്നൂറ് പേരുള്ളൂ വാ പൊന്നാര സഹോദരൻ നിങ്ങൾ എന്തിനാ എന്നെ പറയുന്നത് ഇത് എന്റെ കടയിൽ നിന്ന് വാങ്ങിച്ചതാ വാ എന്ന് പറഞ്ഞു പറഞ്ഞുപോയി രക്ഷന്റെ മോനോട് ചോദിച്ചു ചെവിക്കുന്ന പിടിച്ചിട്ട് ചോദിച്ചു എത്ര കൈക്ക് വിറ്റത് ഞാൻ നാന്നൂറ് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു ആ ദാൻ്റെ അടുത്ത് ഓക്കെ അല്ല കൊടുക്കു ബാക്കി കൊടുക്കും ഇല്ലെങ്കിൽ നാനൂറിന്റെ വിലയുള്ള തുണി കൊടുക്കുക എന്റെ കച്ചവടം കച്ചവടം ചെയ്യുന്ന വസ്ത്രങ്ങൾ നെയ്തു കൊടുക്കുന്ന ഒരു ടൈലറാണ് വസ്ത്രം നെയ്തു കൊടുക്കും കുറെ കസ്റ്റമേഴ്സ് ഉണ്ടാവും കുറെ ആളുകൾ ചോദിച്ചു വാങ്ങിച്ചു പോകും അന്നൊരിക്ക വസ്ത്രം വാങ്ങാൻ വേണ്ടി നിത്യം അവരെ സന്ദർശിക്കുന്ന ഒരു ജൂസിയുണ്ട് ഇറാനിയായ ഒരു പുരുഷക്കാരനായ തീ ആരാധകൻ തീർ അയാള് വന്നിട്ട് സ്ഥിരം കഷ്ടം പറയും ഒരു കന്തുറ വേണം അല്ലെങ്കിൽ ഒരു ഒരുപ്പായം വേണം അത് കൊടുക്കും അത് വാങ്ങിച്ചു പോകും പൈസ കൊടുക്കും വാങ്ങിച്ചു പോകും ഒരു ക്യാഷ് നിസ്കാരത്തിന്റെ പോയ പോ സ്വന്തം ശിഷ്യനെ കടയിൽ നിർത്തിയിട്ട് പോയതാണ് ഇയാള് വാങ്ങിക്കാൻ വേണ്ടി വന്നു ഡ്രസ്സ് ഡ്രസ്സ് കൊടുത്തു എവിടെയെന്ന് പൈസ കൊടുത്തു കൊടുത്ത പൈസ എന്താണ് കള്ളനാണയായിരുന്നു കള്ളനാണയം കള്ളനോട്ടെന്നൊക്കെ പറയില്ലേ കള്ളനാണയം അപ്പൊ ഈ ശിഷ്യം പറഞ്ഞേ തരൂല്ല കള്ളനാണയത്തിന് തരാൻ പറ്റൂല പറ്റൂലങ്ങാ പിന്നെ വന്ന് വാങ്ങിച്ചോന്നു പറഞ്ഞു

അത് ഞാൻ വാങ്ങിച്ചൊരു കിണറ്റിൽ കൊണ്ടുപോയി എറിയല ഇനി ഇവൻ വേറെ ആരെയും കൊണ്ടുപോയി പറ്റിക്കണ്ട ഞാനോ പറ്റിക്കപ്പെടുന്നുണ്ട് ഇനി ഇവൻ വേറെ ആരെ വഞ്ചിക്കരുന്ന് വിചാരിച്ച് ഞാനത് എടുത്ത് കിണറ്റിൽ എറിയാറാ ചെയ്യാറ് നീ എന്തിനച്ച വേറെ ആരെയും കൊണ്ടുപോയി വഞ്ചിക്കൂലേ ഇസ്ലാമിന്റെ സംസ്കാരം എന്നൊക്കെ പറഞ്ഞത് ഈ പാരമ്പര്യമാണ് ഇങ്ങനെ ചിന്തിച്ചിരുന്നൊരു സമൂഹം ആരെയും വഞ്ചിച്ചുകൂടാ എന്ന് ചിന്തിക്കുന്നൊരു സമൂഹം എന്തിനായി ചെയ്യുന്നത് അടുത്ത് പ്രതിഫലം കിട്ടണം ജനങ്ങളുടെ സത്യസന്ധമാണോ ഇത് ചിന്തിക്കുന്ന ആളുകൾ അങ്ങനെ താമസിച്ചിട്ടുണ്ട് ഇന്നത്തെ സിറിയയുടെ പല ഭാഗങ്ങളിലായിട്ട് ഈജിപ്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ ആയിട്ട് അവർ ജീവിച്ചിട്ടുണ്ട് അവിടെ ഒരു സൈന്യത്തിൽപ്പെട്ട ഒരാൾ കൂട്ടം തെറ്റിട്ട് വന്നു ഒരു ഒരു പട്ടാളക്കാരൻ അത് ചോദിച്ചു എവിടെ മനുഷ്യന്മാരേക്കുള്ള സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു സിറ്റി നഗരം എവിടെയാണെന്നൊക്കെ ചോദിക്കുന്ന പോലെ ടൗൺ സെന്റർ ഏതാ വഴിയെന്ന് ചോദിക്കുന്ന പോലെ ജനങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചു അപ്പൊ തൊട്ടപ്പുറത്ത് ഒരു ഖബ്രസ്ഥാനവിടുണ്ടല്ലോ കൊറേ മനുഷ്യന്മാരുടെ കണക്കിലുണ്ടല്ലോ ഞാൻ ഇതല്ല ചോദിച്ചത്മാരെ പറഞ്ഞു ഏറ്റവും പാഠം പഠിക്കാൻ കണ്ടുപഠിക്കാൻ പറ്റുന്ന മനുഷ്യന്മാർ ഇവിടെ കിടക്കുന്നവരാ അറിയില്ല ഇത് ഇബ്രാഹിമിൻ അദ്ദേഹം എന്ന് പറയുന്ന മഹാമനുഷ്യനാണ് ദേശം വന്നിട്ട് അടി കൊടുത്തു തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഒരു അടി ആ അടിയിൽ തലക്കൊരു പൊട്ടുപറ്റി അവിടെ കടന്നു ബഹുമാനപ്പെട്ടവർ കടന്നപാട് ഈ മനുഷ്യന് നീ സ്വർഗം കൊടുക്കണേനെ എന്നെ അടിച്ച മനുഷ്യന് സ്വർഗം കൊടുക്കണേ അടി അല്ല അടികൊടുത്തിന് പിന്നെ ആരോടൊക്കെ ചോദിച്ചോ വഴി അറിഞ്ഞു ടൗൺ ടൗണിലേക്ക് എത്തി കൂടുതല പട്ടണക്കാർ ചോദിച്ചു എങ്ങനെ വഴി കിട്ടിയത് ഞാൻ ആകെ കുടുങ്ങിയിരുന്നു ഞാൻ ഒരാളോട് ചോദിച്ചു അയാൾ എന്നെ കൊറേ സ്വീപ്പാക്കി വഴി എവിടെ ചോദിച്ചാൽ പള്ളിക്കാട്ടിലേക്ക് കാണിച്ചു ഞാനൊരു അടികൊടുത്ത് പോന്നിട്ടുണ്ട് പടച്ചോനെ നീ അടിച്ച മനുഷ്യൻ ഇബ്രാഹിം തങ്ങളാവാൻ ഞാൻ അവരെയാണോ ഈ ചെയ്തത് ഇബ്രാഹിവാൻ കിടക്കുമ്പോ ശിഷ്യന്മാരൊക്കെ ചെന്ന് പിന്നാലെ ബഹുമാനപ്പെട്ട ശേഖർ കാലിക്കൽ വീണ്ടും മാപ്പ് ചോദിച്ചു ഏ ഞങ്ങക്ക് എന്നോ മാപ്പ് എന്നിട്ടുണ്ടല്ലോ എന്തിനാ ഈ മാപ്പപേക്ഷ അല്ല ഞാൻ നിങ്ങൾ അടിച്ചപ്പോ നിങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരത ഞാൻ കേട്ടിരുന്നല്ലോ എന്തേ എന്ത് ഒന്നല്ല ഈ ജാതി അടി അടികിട്ടിയാൽ അള്ളാഹു എനിക്കതിനെ കൂലി തരും എനിക്കറിയാം നിങ്ങൾ കാരണം എനിക്കുള്ള കൂലി തരാ പിന്നെ ഞാൻ കാരണം നിങ്ങൾക്ക് ശിക്ഷ ഉണ്ടാവുക അത് പാടില്ലല്ലോ നിങ്ങളൊരു ഉപകാരം ചെയ്തില്ലേ ഞാൻ അങ്ങോട്ട് ഉപകാരം നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള സ്വർഗം തരട്ടെ എനിക്ക് നിങ്ങൾ ഉപകാരം ചെയ്തില്ലേ ഒരു വേദന ആ വേദനക്കന്ന് കൂലി തരൂല്ലേ അതിന് നിങ്ങൾക്ക് ഒരു ഉപകാരം ഞാനും തരണ്ടേ അള്ളാഹു സ്വർഗം തരണ്ടായി ഇന്റലക്ച്വൽ നമ്മുടെ ആ സാംസ്കാരികമായ ആ ഒരു ഔന്നിത്യം ഇതാണ് ഇസ്ലാമിന്റെ ലെഗസി എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ പാരമ്പര്യം ഇതാണ് എല്ലാം ജീവിച്ചത് പഠിച്ചോന് വേണ്ടിയാണ് പ്രശ്നമില്ല പ്രശ്നങ്ങളല്ല എന്തും ചെയ്തോട്ടെ

നബി റസൂലിന്റെ സഹാബിയാന ഖുർആൻ എഴീഴ് വെച്ചിരുന്ന സഹാബിയാന കാതിബ് സുന്നത്ത് റസൂലുള്ള ശുദ്ധ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സഹാബിയാൻ കാലിന്റെ അടിഭാഗം അർശിൽ തട്ടി എന്ന നബി പറഞ്ഞ സഹാബിയാൻ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻ എല്ലി മഹാനാണ് അബൂ ജഹലിന്റെ യുദ്ധത്തിൽ തല വെച്ചു കൊണ്ടുവന്ന സഹാബിയാൻ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻ ദുആരെക്കാ എന്തുവാരെന്ന് അറിയോ സ്വന്ത പോക്കറ്റ് അടിച്ച് പോയി നമ്മൾക്കൊരു മൊബൈലുള്ള കട്ട് എടുത്തെന്താ ഇരിക്ക അവസ്ഥ നമ്മൾ എങ്ങേക്ക ദുആർക്ക ഉടച്ചവൻ എടി തിവീനണ്ടി വണ്ടി ഓത്യോ എന്തൊക്കെ നമ്മൾ ദുആർക്കലേ ഒരു പ്രത്രമൻ ചെയ്താൽ അബ്ദുല്ലാഹിൽ മസൂദ് അങ്ങനെ ദുആയുന്നു ഇريكي ഞാൻ ദുആർക്ക അന സ്വഹിബുൽ മാൽ സമ്പത്തെന്തേടാ ഞാൻ ദുആർക്ക നിങ്ങൾക്ക് ആമീൻ പറഞ്ഞുള്ളാ ആമീൻ പറ എന്താ ധാരന്ന് അറിയോ അല്ലാഹുമ്മ അവടച്ചവനെ ഇൻകും തതഅലം അന്നല്ലദീ ശറക മാലി മുഹ്താജു ഇലൈഹി വനെ എന്റെ സമ്പത്ത് മോഷ്ടിച്ചു കൊണ്ടുപോയവൻ അവൻ അത്യാവശ്യം ഉണ്ടായിട്ട് മോഷ്ടിച്ചതാണെങ്കിൽ അവൻ കൊണ്ടുപോയ സ്വത്തിന് നീ പറക്കത്ത് കൊടുക്കണേ അല്ലാ ഇനി അവൻ മോഷ്ടിച്ചത് എന്നെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി ചെയ്തതാണ് അവൻ അവൻസയുടെ ആവശ്യമൊന്നും ഇനി ഒരിക്കൽ മറ്റൊരു തെറ്റ് ചെയ്യാൻ ഒരു അവസരം ഇയാൾക്ക് കൊടുക്കരുത് പഠിച്ചവനെ അവനെ നന്നാക്കി കൊടുക്കണമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള വിശാല മനസ്സ് ഒരു സത്യവിശ്വാസി കിട്ടു എപ്പോ ഇഹ്ലാസിൽ ജീവിക്കുമ്പോ വേണ്ടി ജീവിക്കുമ്പോ മനുഷ്യന്മാര് പറയതും പറയും മനുഷ്യന്മാരുടെ വാക്ക് വാക്കുകെട്ടും ജീവിക്കാൻ പറ്റില്ല ആളുകൾ ഭ്രാന്താക്കും ഓരോന്ന് പറഞ്ഞിട്ടും ജീവിച്ചിട്ടും നല്ല നിലയ്ക്ക് ജീവിക്കുന്ന മനുഷ്യൻ അതൊരു വീക്ക്നെസ് വീക്ക്നെസ്സാണ് മനുഷ്യന്മാരെ വിചാരിക്കുക എപ്പോഴും പറയാറുണ്ട് അങ്ങനെ സ്ത്രീധനം ഒന്നും വാങ്ങാതെ കല്യാണം കഴിച്ച അയാൾക്ക് തീരെ വില ഉണ്ടാവില്ല ആ മരുമോൻ ആ പുരയിലോ കുടുംബത്തിലോ വിലല്ല ശരിക്കും അയാൾക്കല്ലേ വില കൊടുക്കേണ്ടത് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് സാമർഥ്യൊന്നും ഇല്ല അഞ്ചു വയസ്സ വേണ്ടാന്ന് പറഞ്ഞ കല്യാണം കഴിച്ചതാണ് ഒരു വിഷയം നമ്മൾ ചെയ്യുന്നെന്ത് ചെയ്യും നമ്മളതിനെ ആ വിഷയം ശരിക്കും ഒരാളെ ഡിപ്രസ്ഡ് ആക്കി കളയും നമ്മൾ കളയും നന്മയെ വേണ്ടി നന്മയെ സ്നേഹിക്കുക നന്മ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുനു വേണ്ടിയാണ് നന്മ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ് അള്ളാഹു ചെയ്യുമാറാകട്ടെ ഒരാൾ മല പൊത്തിപ്പിടിച്ച് പൊത്തിപ്പിടിച്ച് കയറി കയറി ഈ പാതിരാത്രി മനുഷ്യനായി ത്തില് എങ്ങോട്ടായി പോ രാത്രി സമയത്ത് ഒന്നല്ല ഈ മലയുടെ അപ്പുറത്തെ കുറച്ച് യാത്രക്കാർ വന്ന് വിശ്രമിക്കുന്നുണ്ട് ഞാൻ കേട്ടു ഒരു യമൻന്ന് വരുകയാണ് ഒരു ഷാമിലേക്ക് പോവാണ് അച്ചടത്തിന് വേണ്ടി പോവാ അവര് നാളെ രാവിലെ സ്ഥലം വിടും അപ്പൊ രാത്രിക്ക് രാത്രി അവിടെ ചെന്നിട്ട് എന്തെങ്കിലും അവർക്ക് ദീൻ പറഞ്ഞു കൊടുക്കാൻ പറ്റിയാലോ നേരം ഇപ്പോൾ അതുകൊണ്ട് ഞാൻ ചെന്നിട്ട് പോലെ നിങ്ങളാരും വിളിക്കാതെ വേദന പറയേണ്ട ആൾക്കാരാ ഈ വേദ പറയേണ്ടവര് നിങ്ങളാരും വിളിക്കാതെ ഒരു സംവിധാനം ഒരുക്കാതെ നിങ്ങളുടെ നാട്ടിലൊക്കെ വന്നിട്ട് കേട്ടോളി അള്ളാന്റെ ദീൻ എന്ന് പറഞ്ഞ വേദന തുടങ്ങേണ്ട ആൾക്കാരാണ് പള്ളിയിലൊക്കെ പോകുമ്പോ ഉസ്താബർ വേദ പറയണേ അപ്പൊ വിളിച്ചിട്ടൊന്നും വന്നതാവില്ല ആയിക്കോട്ടെ അങ്ങനെ പോയി വേത് പറയേണ്ടവരാ അങ്ങനെ നിങ്ങൾക്ക് ധീ പഠിപ്പിച്ചു തരേണ്ട ആൾക്കാരാ പഠിച്ച ആൾക്കാര് വാതു പറയുന്നവരൊക്കെ അങ്ങനെയാ വേണ്ടത് പിന്നെ എന്താ എല്ലാം കോലം കെട്ടിയ കൂട്ടത്തില് ഇതിലും വലിയ കോലം കെട്ടൊക്കെ വന്നതുകൊണ്ട് ഏർ നമുക്ക് ഇതൊക്കെ വലിയ കലാപരിപാടിയായി മാറിയിട്ടുണ്ട് ഇപ്പൊ അള്ളാഹുലേക്ക് അടുക്കാൻ കുറച്ച് ചിന്തകൾ കിട്ടണം അള്ളാഹുലേക്ക് മനസ്സുകൊണ്ട് അടുക്കണം ഇതാണ് ഈ വാതിന്റെ ഒക്കെ ലക്ഷ്യം അത്രേ അതിന് വീണ്ടു അതാ അതിനെ വേണ്ടത് നമ്മൾ ചെയ്യേണ്ട ബാധ്യതയാണ് അപ്പം അതുകൊണ്ട് നമ്മൾ ചെറിയ വിഷമങ്ങളൊക്കെ സഹിക്കാം വലിയ വലിയ വിഷമങ്ങളൊക്കെ ഉള്ള റസൂലും റസൂരും സ്വാഭാവികവും ഒക്കെ സഹിച്ചില്ലേ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ